ചേർത്തല നഗരസഭയുടെ ആദ്യ ചെയർമാനായിരുന്ന സി കെ കുമാരൻ വക്കീലിന് സ്മരണാഞ്ജലി. കുമാരൻ വക്കീൽ ഓർമ്മയായിട്ട് ഇരുപത്തി എട്ട് വർഷം തികയുന്നു. കളവങ്കോടത്തെ വീട്ടിൽ അനുസ്മരണ ചടങ്ങുകളും പുഷ്പാർച്ചനയും. സ്വാതന്ത്ര്യ സമര സേനാനിയും ചേർത്തല നഗരസഭയുടെ ആദ്യ ചെയർമാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവുമായിരുന്ന സി കെ കുമാരൻ വക്കീലിൻ്റെ ഇരുപത്തി ഒൻപതാം ചരമവാർഷിക ദിനം ആചരിച്ചു. കളവങ്കോടത്തെ വസതിയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അനുസ്മരണം ഒരു ചരിത്രത്തിലേക്കുള്ള ഒരു കടന്നുചെല്ലലാണ്. ചരിത്രമില്ലാത്തവർ ചരിത്രത്തോടെപ്പോഴും പുച്ഛം നിറഞ്ഞ ഒരു സമീപനം സ്വീകരിക്കും. ചരിത്രത്തിൻ്റെ ഭാഗമാവാൻ കഴിയാത്തവർ ചരിത്രത്തോട് എപ്പോഴും ഒരു വിപ്രതിപത്തി കാട്ടും. ഇന്ന് നമ്മുടെ രാജ്യം അത്തരമൊരു രീതിയെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള അനുസ്മരണ സമ്മേളനങ്ങൾക്ക് അനുസ്മരണങ്ങൾക്ക് വലിയ പ്രസക്തി ഉണ്ടാവുന്നത്. ഒരു വ്യക്തി മാത്രമല്ല അനുസ്മരിക്കപ്പെടുന്നത്, ഒരു കാലഘട്ടം കൂടി നമ്മുടെ മുമ്പിലേക്ക് അവിടെ തുറന്നു വെക്കപ്പെടും.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. സി കെ കുമാരൻ വക്കീലിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയ പൊതുപ്രവർത്തന മികവിനുള്ള പ്രഥമ പുരസ്കാരം മന്ത്രിയിൽ നിന്നും ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഏറ്റുവാങ്ങി. Vice chairman T S Ajayakumar, A I Y F സംസ്ഥാന secretary T T Jismon, C P I Cherthala മണ്ഡലം സെക്രട്ടറി എം സി സിദ്ധാർത്ഥൻ, മുൻ നഗരസഭ vice chairman advocate K J Sunny, A P Prakashan, K Umayakshan, C R Bahuleyan, Kumaran വക്കീലിൻ്റെ മകൻ അഡ്വക്കേറ്റ് സി കെ രാജേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. വിൻമീഡിയ, ചേർത്തല.